ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും വിഷുക്കാഴ്ചകളിലേക്ക് കൺതുറന്ന് സൗദിയിലെ മലയാളി പ്രവാസികളും കണിയൊരുക്കിയും കൈനീട്ടം നൽകിയും പുതുവസ്ത്രമണിഞ്ഞും വിഷു ആഘോഷിച്ചു. ദമാമിൽ നിന്ന് സുബൈർ ഉദിനൂർ തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടിലേക്കാണ് ഇനി.
സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും നല്ല നാളെയിലേക്ക് കണികണ്ടുണരാൻ സൗദിയിലെ മലയാളി പ്രവാസികളും കാത്തിരിക്കുകയായിരുന്നു. വിഷുവെന്നാൽ കണിയും കൈനീട്ടവും വിഷുസദ്യയും തന്നെയാണ് പ്രധാനം. അങ്ങനെ ഐശ്വര്യത്തിന്റെയും പ്രതീക്ഷയുടെയും ഉത്സവത്തെ കണിയൊരുക്കിയും കൈനീട്ടം നൽകിയുമെല്ലാം പ്രവാസികളും വരവേറ്റു. ഒപ്പം വരും വർഷം മുഴുവനും ഐശ്വര്യപൂർണ്ണമാക്കാനുള്ള പ്രാർത്ഥനയും. പ്രവൃത്തി ദിനമാണ് വിഷു വന്നെത്തിയത് കൊണ്ട് തന്നെ വിപുലമായ ആഘോഷ പരിപാടികളെല്ലാം വാരാന്ത്യ അവധിയിലേക്ക് മാറ്റിയവരുമുണ്ട്. എന്നാലും ആവും വിധം ഒരിടത്ത് ഒത്തുകൂടുകയും വിഷുസദ്യ ഒരുക്കിയുമെല്ലാം മലയാളികൾ വിഷുവിനെ വരവേറ്റു.
വിഷു ആഘോഷിക്കുന്ന ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് വിഷു ആശംസകൾ. ഇന്ന് ഞങ്ങളെല്ലാവരും ഇവിടെ സൗദി അറേബ്യയിൽ ഇവിടെ നമ്മുടെ സുഹൃത്തിൻ്റെ വീട്ടിൽ കൂടിയേക്കാണ് വിഷു ആഘോഷങ്ങൾക്കായിട്ട്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
ഈ മേടമാസം പിറക്കുമ്പോൾ ലോകത്തെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും പുതുവത്സരാശംസകൾ, വിഷു ആശംസകൾ.
പക്ഷേ നാട് എന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരു വേദന കൂടിയാണ്. പക്ഷേ നാട്ടിലെയും ഇവിടുത്തെയും വിഷുവും ആഘോഷവും തമ്മിൽ വ്യത്യാസമുണ്ട്. നാട്ടിൽ ചിലപ്പോൾ ഇന്ന് ഒരു ദിവസം കൊണ്ട് വിഷു എന്നത് തീരും. പക്ഷേ നമുക്കിവിടെ പ്രവാസികൾക്ക് ഇന്ന് വിഷു ആരംഭിക്കുകയാണ്. നമ്മുടെ ഈദ് കഴിഞ്ഞു, അതുപോലെ തന്നെ ഈസ്റ്ററും കൂടെ വരികയാണ്. മതസൗഹാർദ്ദത്തിൻ്റെ ഒരു ഉത്സവമാണ് ഇനി ശരിക്കും നമ്മളെ പ്രവാസികളുടെ ഇടയിൽ വരാൻ പോകുന്നത് എന്നുള്ള ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് നമുക്കുള്ളത്. 24-ന്റെ എല്ലാ പ്രേക്ഷകർക്കും നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ.
വിഷുസദ്യക്കായുള്ള നല്ല തിരക്കായിരുന്നു റെസ്റ്റോറൻറ്റുകളിൽ. 33 ഇനം വിഭവങ്ങളാൽ സമൃദ്ധമായിരുന്നു ഇവിടുത്തെ വിഷുസദ്യ. ബാച്ചിലറായി കഴിയുന്നവരെല്ലാം വിഷുസദ്യക്കായി റെസ്റ്റോറൻറ്റുകളിലേക്കെത്തി.
നാല് സ്ഥലത്തായിട്ടുണ്ടായിരുന്നവരാണ്. നമ്മൾ ഈ വിഷു സദ്യ കഴിക്കാൻ വേണ്ടി എല്ലാവരും കൂടി ഒരുമിച്ച് കൂടിയതാണ്.
ഇത് നമ്മളെ മലയാളി തനിമ വിളിച്ചു പോകുന്ന ഒരു ആഘോഷമാണല്ലോ വിഷു. അപ്പോൾ അത് നമ്മൾ സൗദിയിലാണെന്നുണ്ടെങ്കിലും നാട്ടിലാണെങ്കിലും അത് അതിൻ്റേതായിട്ടുള്ള ഇതിൽ ആഘോഷിക്കുക.
വിഷുക്കാലത്ത് നാട്ടിലെ പഴയ ഓർമ്മകൾ ഓർത്തെടുത്തും അവയെല്ലാം അയവിറക്കിയും അവർ ആഘോഷിച്ചു.
നാട്ടിൽ ഉണ്ടാകുന്ന സമയത്ത് പടക്കം പൊട്ടിച്ചും ആഘോഷിച്ചും.
വിഷുദിനത്തിൽ ഒത്തുകൂടാൻ റെസ്റ്റോറൻറ്റുകളെ തെരഞ്ഞെടുത്ത കുടുംബങ്ങളുമുണ്ട് ഏറെ.
ഈ ജോലി തിരക്കുകൾക്കിടയിൽ വീട്ടിൽ ഇതുപോലെ ഒരു വിഷു സദ്യ ഒരുക്കുക എന്ന് പറയുന്നത് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. അപ്പം നമുക്ക് ഇങ്ങനെ ഒരു ഏരിയ, ഈ ഒരു തറവാട് റെസ്റ്റോറൻറ്റ് ഞങ്ങൾക്ക് അതിനുള്ള ഒരു അവസരം ഒരുക്കി.
ജോലി, സ്കൂള് എല്ലാം ഇല്ലാത്തപ്പോൾ പിന്നെ ഇങ്ങനെ തന്നെ ആയിക്കോട്ടെ വിചാരിച്ചു.
സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും ഒരു വിഷുക്കാലം കൂടി വന്നെത്തിയിരിക്കുകയാണ്. കണി കണ്ടും കൈനീട്ടം കൊടുത്തും വിഷുസദ്യ ഒരുക്കിയുമെല്ലാം സൗദിയിലെ മലയാളി പ്രവാസികളും കെങ്കേമമാക്കുന്നു ഈ വിഷുക്കാലത്തെ. ദമാമിൽ നിന്നും സുബൈറുദ്ദീനൂർ, 24.